എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സുളവാസ്കോർ അങ്ങനെ മറ്റേ ഗെയിം തന്നെയാണ്. നേരെ പ്ലസ് വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഇവിടെ തൂത്ത് വരാൻ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാൽപ്പത്തി മൂന്ന് പേര് കലയുണ്ട്. ഓക്കെ, എന്നാലും ഇവിടെ അടിച്ചിട്ട് ബാക്കി നോക്കാറ് നേരെ ഓട്ടി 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 ലൂട്ടൊക്കെ തൂത്തുവാരി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ സൂപ്പറായിട്ട് ഒരു കില്ല് പോലും ഇല്ലാതെ കാര്യം അടിച്ചു പോകണമെന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ് ആശാൻ. പാവം പേടത്തല പൊളിച്ചു. അവനങ്ങനെ നോക്കട്ടും. അവൻ്റെ സൂപ്പർ കൂട്ടുകാരായിരുന്നു, കണ്ടറിഞ്ഞ് വന്നായിരുന്നു. ആര് കില്ലും കൂടി തൂത്തേരി ഫസ്റ്റ് കില്ല് ഇരുപത്തഞ്ച് പേരും കൂടെ അലവുള്ളൂ അവസ്ഥയായിരുന്നു. എന്താ പറ്റിയ അറിയത്തില്ല, എല്ലാം ടപ്പടപ്പേരുടെ ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെല്ലാം റിവൈവ് അടിച്ച് ഇറങ്ങിക്കോളും. അപ്പോൾ ഇവിടെയാണെങ്കിൽ റിവൈവ് അടിച്ച് ഇറക്കി വിട്ടിട്ട് പോയി. ഞാൻ കണ്ടത് കൂടില്ലായിരുന്നു ലൂട്ടടിക്കുന്ന തിരക്കിലേയും. ആ ഒരു കില്ലാണ് അവിടെ നിന്ന് കിട്ടിയത്. എന്തായാലും വീണ്ടും ഒരു എനിമയാണെങ്കിൽ ഇവിടെ റിവൈവ് അടിക്കുന്ന കണ്ടു. പക്ഷെ പിന്നെ പോയി എവിടെയാണെന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഓടിക്കോട്ടു നോക്കട്ടോ. പക്ഷെ കില്ല് എനിക്കുള്ളതല്ലേ, അവൻ നോക്കിട്ടാലും എന്താ നമുക്ക് കിട്ടത്തില്ലേ. അവനെ അടിച്ചു, നോക്കിട്ടവനെ അടിച്ചു, അവനെ നോക്കിട്ട് സമയത്ത് വേറെ എനിമിയും കൂടി സൈലൂട്ട പോകുന്നുണ്ട്. അവനെയും ചാമ്പിയും ഇവനാണെങ്കിൽ നോക്കി നിൽക്കായിരുന്നു. അവനെയും ചാമ്പി പാവം പിള്ളേരായിരുന്നു. നാല് കില്ലും കൂടെ അടിച്ചിട്ട് എത്ര ആ കില്ല് വരുന്ന അറിയാം. ഇങ്ങനത്തെയൊക്കെയാണ് കില്ലിയും സുഖമായിട്ട് ഒന്നും അറിയാതെ കയ്യിൽ വന്നോളും. സെറ്റായിരുന്നു. നാല് കിലോ അടിച്ചിട്ട് വേണ്ടി ഇരുപത് പേരും കൂടെ അലവുള്ളൂ. കുറേ ലൂട്ട് ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്തുവാരി ബാക്കിലാണെങ്കിൽ എനിമിയുണ്ട്. പക്ഷേ മുകളിലാണോ ഡൗട്ട് ഉണ്ട് നോക്കുന്ന സമയത്ത് ഇല്ല, ചങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും വലിച്ചു കിട്ടിയില്ല. പക്ഷെ ഒരു പുക വിടുന്ന കണ്ണാണ്. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കലുകളൊക്കെ അടിച്ചിട്ട് പുല്ലിട്ട് കീരടിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. എന്തോ തൂക്കി എഴുതുന്നുണ്ട്. ഈശ്വരാ ഡാമേജ് ചെയ്യും. എന്നാലും മെഡിക്കറ്റുണ്ട്, അതിൽ കയറിക്കോളും. ഓക്കെ, എന്നാലും ബോൺഫയർ ഇട്ടു. പെട്ടെന്ന് നോക്കുമ്പോൾ പുല്ലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ലാൻഡ്മേൽ വെച്ചിട്ട് പണിയാൻ വേണ്ടി പറ്റുമോ അറിയാൻ വേണ്ടി നേരെ ലാൻഡ്മേൽ വെച്ചു. ബഡ്ഡമന്നെ ബഡ്ഡ പറഞ്ഞ നേരെ നോക്കി, പക്ഷേ വന്നില്ല. എൻ്റെ പുല്ല് ഫസ്റ്റ് പുറത്തില്ല. അതുകൊണ്ട് തന്നെ ഞെക്കാൻ വേണ്ടി ഒരു red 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 M I T വീരെല്ലാം ഞെക്കി നോക്കട്ടു. എൻ്റെ അമ്മേ, ഏ അത് ശരി. ഞാൻ വെച്ച് ടീമേറ്റല്ല, ടീമേറ്റ് അറിയുമ്പോൾ കില്ലെടുത്തോണ്ട് പോയി ആശാൻ. നേരെ നോക്കി ടപ്പ ടപ്പേ കണ്ണാണ്. രണ്ട് ഞെക്കല്ലേ, അവനെയും കൂടി നോക്കിയിട്ട് എന്തുവാടാ നിങ്ങളൊക്കെ ഇവിടുന്നാടാ വരുന്നേ. അപ്പം തന്നെ എന്നെ കൊല്ലുന്നേരം അവനെ കില്ലെടുക്കുന്നു. Bloody full. Okay, എന്നാലും ഒരു എനിമിയും കൂടി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മെഡിക്കൽ അടിച്ചു. ഈ കില്ലും കൂടി ഓസിക്കെടുത്താലോ, അതും കൂടി കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കില്ലും കൂടി തൂത്തേരി. എന്തായാലും സൈഡിൽ തന്നെ രണ്ട് പേര് മൂന്ന് പേരുണ്ട്. എൻ്റെ അമ്മ, എന്തായാലും ലൂട്ടടിക്കാം. ലൂട്ടടിച്ചിട്ട് ബാക്കി നോക്കാറുന്നാൽ ലൂട്ടുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇവനെ തന്നെ റീവ് അടിച്ച് വിട്ടിട്ടുണ്ടാവും. എന്തായാലും അടിച്ചു. ലൂട്ടുകളൊക്കെ തൂത്തുവാരി. എന്തായാലും ഇവിടെ ഇവിടെ എനിമിയുള്ള അറിയത്തില്ല. അവൻ എന്നെ കണ്ടു കാണത്തില്ലല്ലോ നോക്കുന്ന സമയത്ത് പോകുന്നതാണ്. ഞാൻ പക്ഷേ കണ്ടിട്ടില്ലടാ. സൈഡിലോട്ട് ഓടുന്നുണ്ട് എനിമി.
ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടോ അറിയത്തില്ല. ആ സൈഡിലോട്ട് ഓടുന്നുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു ഞാൻ. നേരെ നോക്കി ഇതൊരു എനിമിയും കൂടി സൈലന്റ്. എന്തായാലും ഇവിടെ ഒരു എനിമിയില്ലേ, സൗണ്ട് കേൾക്കുന്നില്ലായിരുന്നു. വീണ്ടും നോക്കാൻ സമയത്ത് വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുന്നു. നേരെ അടിച്ച സ്കോഡ് മൊത്തം വൈപ്പ്. എന്നിട്ട് ഇവൻ കണ്ടില്ലേ വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന പറ്റിയും റിവൈവ് അടിക്കുന്നുണ്ട്. നേരെ അടിച്ചിട്ടിട്ട് അവനെ അടിച്ച് നോക്കിയിട്ട് ഏഴ് കിലോ കൂടി തൂത്തേരി വീണ് പതിനെട്ട് പേരും കൂടെ അലവുള്ളൂ. സൂപ്പറായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടിയും ഇങ്ങോട്ട് വരുന്നുണ്ട്. വരട്ടെ, മെല്ലെ മെഡിക്കറ്റുകളൊക്കെ അടിച്ചു മാറ്റി. അവനെ കിട്ടിയില്ല, അവനെ കിട്ടിയില്ല, അവനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ശ്രദ്ധിച്ചില്ല. എവിടെയോ പോയി. അവസാനം ഇവിടെ വന്നു. ഇവിടെ ഒരു സംവിധാനം ഇവിടെ ഒരു എനിമിനെ കണ്ടാണ് ഓടിയത്, പക്ഷെ അവൻ തായായിരുന്നു. വരുന്നുണ്ട്, മെല്ലെ വരട്ടെ നോക്കുന്നു. നാല് പേരെയും ടപ്പ ടപ്പേറെ ഓടി വന്ന് ഓടിയിരിക്കാണ്. അടിപൊളിയേറെ നോക്കുന്നത് നാല് പോയി അഞ്ചായി. അതാവുമ്പോൾ അവന്മാരമ്മ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ വരുമോ നോക്കി, വരുന്നില്ല. വാടാ ഉരിപ്പയാറ് വീണ്ടും നോക്കി, പക്ഷെ ഓടി വന്ന് കയറി എൻ്റെ മോൻ അടിച്ചു നോക്കിട്ടു, അടിച്ചു നോക്കിട്ടു, അടിച്ചു നോക്കിട്ടു. പക്ഷെ ചത്തില്ല, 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 ചത്തില്ല. കില്ല കംപ്ലീറ്റ്, കില്ല കംപ്ലീറ്റ്, കില്ല കംപ്ലീറ്റ്. ഇല്ലെങ്കിൽ അവനും കൂടി റീവ അടിച്ചിടും. നേരെ നോക്കി എന്തായാലും ഇവൻ അങ്ങനെ കില്ലെടുക്കണം എന്നൊരു പിടുത്തമില്ല. എന്തായാലും പോയിട്ട് അടിക്കാറ്. നേരെ നോക്കി കാണുന്നില്ല. ഇവിടെ വേറെ നോക്കും, നോക്കി കിട്ടി കിട്ടി. പിന്നെ ഞെക്കി എം എയ്റ്റ് ആണ് തോന്നുന്നു, എന്തോ വെച്ച് ഞെക്കുന്നുണ്ട്. അവനെ നോക്കിട്ടു. എന്നാലും നേരെ ഗ്ലൂവാൾ പൊളിച്ചിട്ട് ബാക്കി നോക്കാൻ ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കണം. പൊളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ഭ്രാന്ത്. നേരെ പൊളിച്ചു, അടിച്ചു പൊളിച്ചിട്ട് നേരെ നോക്കുന്ന സമയത്ത് തായും കൂടി എനിമിയും നോക്കായി കിടക്കുവാണ്. ആരടിച്ച് നോക്കിയിട്ട് അറിയത്തില്ല, ആര് കില്ലും കൂടിയും. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു, സെറ്റായിരുന്നു. ആ കുരിപ്പാണെങ്കിൽ എന്നെയും നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ സൈഡിലൂടെ തുള്ളിപ്പോയിട്ട് സർപ്രൈസ് വിസിറ്റ് കൊടുക്കാറ്. നേരെ നോക്കുമ്പോൾ ചങ്ങായി നോക്കിക്കൊണ്ടിരിക്കണം. നേരെ ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് പിന്നെ അന്നേരം പത്ത് കില്ലേ അടിച്ചു മാറ്റി. എത്ര കില്ല് വരുന്നവരാ, സൂപ്പറായിട്ട് കില്ല് വരുന്നുണ്ട്. ഓക്കെ, എന്നാലും പത്ത് കിലും കൂടെ അടിച്ചേറ്റിയും വീണ്ടും മുകളോട് ഓടിക്കേറി പെട്ടെന്ന് തന്നെ ലൂട്ടുങ്ങളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചോരെ അടിച്ചോരെ അടിച്ചോരട്ടെ. പത്ത് കില്ലും വീണ്ടും പന്ത്രണ്ട് പേരും കൂടെ അലവുണ്ട്. ഓക്കെ, അതൊക്കെ ഇങ്ങ് അടിച്ചു മാറ്റി അതും ഇതൊക്കെ തൂത്തുവാരി പന്ത്രണ്ട് പേര്. എന്തായാലും കുറച്ചും കൂടി അറുന്നൂറ് ടോക്കൺ സ്കൈലറുണ്ട്. ഒരു സ്കൈലർ വിട്ടിട്ട് ആ സ്കൈലറിങ് എടുത്തു. ഇല്ലെങ്കിൽ നമ്മളെ കൊല്ലും. എന്തിനാ നമ്മൾ റിസ്ക് എടുക്കുന്നേ? അതിങ്ങെടുത്തു, സെറ്റായിരുന്നു. നോക്കുമ്പോൾ ട്രക്ക് എടുത്തിട്ട് ഒരുത്തനെ അടിക്കാണ്ട് നോക്കി ആ ക്യാരക്ടർ വെച്ചിട്ട് അറിയത്തില്ല, കിട്ടിയില്ല. വീണ്ടും നോക്കി ചുറ്റും എനിമിയാണ്. ഇവിടുന്ന് തുള്ളിപ്പോകത്താണ് സേഫായിട്ട് ഇവിടെ തന്നെ നിൽക്കുവാണ്. തീ വീണ്ടും ട്രക്കും കൊണ്ട് പോകുന്നതാണ്. എന്നാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. വീണ്ടും ഒരു എനിമിൻ്റെ സൗണ്ട് ഉണ്ട്. ആരെങ്കിലും വരുന്നുണ്ടോ അറിയത്തില്ല. നേരെ അടിച്ചടിച്ച് അവൻ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാം, അതുകൊണ്ട് കിട്ടത്തില്ല. അവിടെ പൊളിക്കണം. പൊളിച്ചാലും നമ്മൾ അവസാന നിമിഷം പണിയുന്നുണ്ട്. അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുള്ളറ്റ് നോക്കുന്നത് അങ്ങ് വാരി വലിച്ചെറിഞ്ഞ് അവനങ്ങ് കത്തിച്ചു, കാലമടനെ പൊളിച്ചു. വീണ്ടും ഒരു എനിമിയുണ്ട് താഴെ. അവൻ എവിടുന്നാ അള്ളി അറിയത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. പക്ഷെ മുകളിലോട്ട് വരുന്നൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് കീരിയല്ല പറഞ്ഞാണ് നോക്കുന്നത്. പക്ഷെ തുള്ളിക്കനെ ചില പണി കിട്ടും, അതാണ് വേറൊരു കാര്യം. നേരെ നോക്കുമ്പോൾ ഓടി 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 സോണിൻ്റെ പുറത്തേക്ക് ഓടിപ്പോകും. നേരെ അടിച്ചേറ്റി മിക്കവാറും നോക്കാവുമെന്ന് വിചാരിക്കാൻ നേരെ തുള്ളി ഇറങ്ങി അടിക്കടിക്ക് അവനെ കിട്ടും വരാൻ വേണ്ടി നേരെ നോക്കിയെങ്കിലും നോ രക്ഷയായിരുന്നു, കിട്ടിയില്ലായിരുന്നു. എന്തായാലും ഇവിടെ എന്തായാലും സൈഡിൽ പോയിട്ട് ലൂട്ട് എടുക്കും, കുറച്ച് ഇയർ പോകണം. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇയർമുകളൊക്കെ തൂത്തുവാരി. എക്സ് ഉണ്ടായിരുന്നു, എക്സ് ഓൾറെഡി ഉണ്ടോ ഉണ്ടോ അറിയത്തില്ല, ഇല്ല എക്സ് ഇല്ല. എക്സും കൂടി തൂത്തുവാരിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെയാ സോണിരുന്ന് അറിയത്തില്ലല്ലോ. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടി വീണ്ടും മുകളിലോട്ട് കയറണോ അറിയത്തില്ല. വീണ്ടും നോക്കി വീണ്ടും തുള്ളി ഇറങ്ങി. ഈ കുരിപ്പാണ് ഇത്ര നേരം പുറത്തുനിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചോണ്ടിരുന്ന സൗണ്ട് കേട്ടെ. നേരെ അവനെയും കൂടി ചാമ്പിയും പതിനൊന്ന് കില്ലും കൂടി തൂത്തുവാരിയും. ഇവൻ ഈ വീടിനകത്താണ് തോന്നുന്നുണ്ടായത്. ഓക്കെ, എന്തായാലും അഞ്ച് കില്ലും കൂടി തൂത്തുകാരി സൂപ്പറായിട്ട് കില്ലുങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അടിച്ചിട്ട് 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 അടിച്ച് കയറ്റി അവനെ കണ്ടില്ലടാ. കയറ്റി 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 കില്ല കാലി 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 കാ എടാ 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 സ്കൈറാ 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 വിട്ടു. ഞാൻ ഞാനല്ലോ വിട്ടേ, വേറെ വിട്ടു. നല്ല തീയൊക്കെ വിട്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നോക്കട്ടും നോക്ക് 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 കില്ലെടുത്തു. പതിമൂന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് നോക്കട്ടും. എൻ്റെ അമ്മേ എത്ര കില്ലിരുന്നേ അടിപൊളിയും. അവനെയും ചാമ്പിയും പതിനാല് കില്ല്. അവസാനം രണ്ടുപേര് രണ്ടുപേര് രണ്ടുപേരും അവനെയും നോക്കട്ടും. സെറ്റ് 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 ആയിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവസാനം ഒറ്റ എനിമ കൂടി വീരില്ല. എത്ര പതിനഞ്ച് കില്ലിയും എത്രയോ ഇരുപത്തഞ്ച് പേര് ഇരുപത് പേരോ അങ്ങനെ എത്ര ഉള്ളപ്പോഴാണ് തോന്നുന്നു കളി തുടങ്ങിയത്. പക്ഷെ പതിനഞ്ച് കില്ല് നമുക്ക് കിട്ടി. നൈസായിരുന്നു. എന്നാലും ഒറ്റ എനിമ കൂടെ ബാക്കിയുള്ള ആ കുരിപ്പണങ്ങ് സൈലന്റ് ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ ഗണ്ണ് കുറച്ച് സൂപ്പർ ഗണ്ണാണ്, അതുകൊണ്ട് തന്നെ പണിയിട്ട് വരത്തില്ല. സ്പീഡാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ വെച്ച് നിൽക്കുന്നതാണ് കേട്ടത്. നേരെ ഒക്കെ എൻ്റെ അമ്മയാ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ സൂപ്പർ സാധനം ആയിമുള്ളതെന്ന്. ജസ്റ്റ് ബസ് രക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഒരു സൂപ്പർ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. എന്നെ കിട്ടടാ എന്നെ കിട്ടടാട്ടെ. ഞാനും നോക്കി ഗ്രനേഡ് തൂക്കിരണ്ട നോക്കി, പക്ഷെ വേണ്ട, എന്തിനാ വെറുതെ വെയിറ്റ് ചെയ്യാം, വരട്ടെ. ഇങ്ങനെ എറിഞ്ഞാലും കിട്ടത്തില്ല. അത് പാവം കൊച്ചാണ്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കൊള്ളത്തില്ല കൊള്ളത്തില്ല. അവൻ രണ്ടടി അടിക്കട്ടെ, രണ്ടാമത്തെ അടിക്കാൻ ബെസ്റ്റും പോവും, പിന്നത്തെ അടിക്കാൻ ചാവും ചെയ്യും. അതായിരിക്കും അവസ്ഥ. ആ ട്രക്ക് എടുക്കുമ്പോൾ അറിയത്തില്ല, ട്രക്ക് ഞാൻ കത്തിച്ചാലേ. ഓക്കെ, എന്നാൽ നേരത്തെ കത്തിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കൊച്ചിനൊരു കൂസലുമില്ല. സോണ് വരുന്നുണ്ട്. പിന്നെന്നാരത്തിൽ പിന്നില്ല കിട്ടില്ല അടിച്ചിട്ട് തല മണ്ണ അടിച്ചു വിളിച്ചിട്ട് പതിനാറ് കില്ല് വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കണം. ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.